റെജി ലൂക്കോസ്, ഒരുപക്ഷെ നിഷികാന്ത് ദുബെയുടെ വാക്കുകൾ താങ്കൾ കേട്ടു. നിഷികാന്ത് ദുബെയുടെ വാക്കുകളേക്കാൾ ഗുരുതരമായ വാക്കുകൾ, പ്രസ്താവനകൾ ജുഡീഷ്യറിക്കെതിരെ നടത്തി രാജ്യത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. അത് ജഗദീപ് ധൻഖർ കൊടുത്തതൊരു സൂചനയാണ്. രാജ്യത്തെ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ എവിടെയെങ്കിലുമൊക്കെ വരുന്ന ഏതെങ്കിലും പ്രാദേശിക നേതാക്കൾക്ക് വരെ ജുഡീഷ്യറി അവരെ കൈകാര്യം ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്നത് കമ്മ്യൂണിസ്റ്റുകളെ, മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ ആക്രമിച്ചു കൊണ്ടിരുന്ന ആ സംഘപരിവാർ ഇപ്പോൾ ഇതാ ജുഡീഷ്യറിക്ക് നേരെയും കൂടി തിരിഞ്ഞിരിക്കുന്നു. ഹിതകരമല്ലാത്ത വിധികൾ പുറപ്പെടുവിച്ചാൽ നീതിന്യായ വ്യവസ്ഥയെ ജുഡീഷ്യറിയെ വരെ സുപ്രീം കോടതി വരെ കത്തിക്കുമെന്ന തരത്തിലേക്കാണ് പ്രസ്താവനകൾ പോകുന്നത്. എങ്ങനെ കാണുന്നു റെജി ലൂക്കോസ്?
അല്ല, തീർച്ചയായിട്ടും ഇത് വളരെയധികം വിമർശനാത്മകമായ രീതിയിൽ ചിന്തിക്കേണ്ടതാണ്. രാജ്യം ഒട്ടാകെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കണം. കാരണം നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. തങ്ങളുടെ വരുതിയിൽ നിൽക്കാത്ത ജുഡീഷ്യറിയെയും ജഡ്ജിമാരെയും പരസ്യമായിട്ട് ആക്ഷേപിക്കുക. ജഗദീപ് ധൻഖർ മാത്രമല്ല, അവരുടെ ലോക്സഭയിലെ പല എം പിമാരും ഈ ഈ രീതിയിലുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. തങ്ങളെ അനുകൂലിക്കുന്നവർക്ക് അപകരിക്കുന്നവരെ ഇവർ വാനോളം പുകഴ്ത്തും. ഉദാഹരണത്തിന് ഒരു, ഞാൻ പേര് പറയുന്നില്ല, ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇവർക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചത് റിട്ടയർ ചെയ്തതിന്റെ എട്ടാം ദിവസം രാജ്യസഭയിലേക്കുണ്ട്. രാജ്യസഭയിൽ അത് പിന്നെ അംഗമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ജുഡീഷ്യറിയെ തങ്ങൾക്ക് അനുകൂലമാക്കാനായിട്ടുള്ള വരുതിയിൽ നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് തങ്ങളുടെ വരുതിയിലല്ലാതെ കണ്ട് നിയമവ്യവസ്ഥയെ മാനിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചാൽ അവരെ വേട്ടയാടുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവരുടെ അസ്വസ്ഥത. ഇപ്പൊ ഈ അടുത്ത കാലത്ത് സംഭവിച്ചൊരു കാര്യം പറയാം. അതായത് മണിപ്പൂരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മണിപ്പൂരുമായിട്ടുള്ള വിഷയ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പിന്നെ മണിപ്പൂരിൽ നിന്നുള്ള ഒരു പിന്നെ അവരുടെ തന്നെ, അതായത് അവരുടെ ഘടകകക്ഷിയായ ഒരു എം പി അത് ഇതിനെ എതിർത്ത് സംസാരിച്ചപ്പോൾ, ഒരു വർഷം മുമ്പാവട്ടെ സംസാരിച്ചപ്പോൾ ആ എം പിക്കെതിരെ തങ്ങളുടെ ഘടകകക്ഷിയാണെന്ന് പോലും നോക്കാതെ കണ്ട് പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ തടയുകയും വളരെ സൂക്ഷിച്ചു സംസാരിക്കണമെന്നും പറഞ്ഞ ആൾ മറ്റാരുമല്ല, നമ്മുടെ സ്പീക്കറാണ് പറഞ്ഞത്. നമുക്കറിയാം, ലോക്സഭാ സ്പീക്കർ ഇപ്പൊ അദ്ദേഹം തുടർച്ചയായി ആറാം വർഷവും ആ കസേരയിലിരിക്കുക. ജനാധിപത്യത്തിന്റെ ശബ്ദങ്ങളെ മുഴുവൻ അടിച്ചമർത്തി നൂറ്റി ഇരുപത്തഞ്ച് എം പിമാർ ഒറ്റയടിക്കും മറ്റൊക്കെ പുറത്താക്കിയ, സസ്പെൻഡ് ചെയ്ത ഒരു പാർലമെന്റ് സ്പീക്കറാണ്. കൂടാണ്ട് തന്നെ ഈ ജഗദീപ് ധൻഖർ എന്ന് പറയുന്ന വ്യക്തി പശ്ചിമബംഗാൾ ഗവർണറായിരുന്നപ്പോൾ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ വളരെ വളരെ നമ്മളെ മോശം, അതായത് ഇന്ത്യൻ ജനാധിപത്യക്കും ഗവർണർ എന്നുള്ള പദവിക്കും വളരെ മോശമായ രീതിയിലുള്ള പ്രതിച്ഛായ ഉണ്ടാക്കി. അതിന്റെ തനിയാവർത്തനമായിരുന്നു ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് ബീഹാറിലേക്ക് പോയി ഇപ്പം നല്ല കുട്ടിയെ പോലെ നിശബ്ദനായിട്ടിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ കാട്ടിക്കൂട്ടിയ ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യയുടെ, അതായത് കേരളത്തിലെ ഹൈക്കോടതി പോലും ഇദ്ദേഹത്തിന് വിമർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ജനാധിപത്യത്തിൽ അവശേഷിക്കുന്ന ആശ്രയമായിട്ടുള്ള ജുഡീഷ്യറിയെ തങ്ങൾക്കൊപ്പം നിർത്തി നിർത്താനുള്ള ശ്രമത്തിൽ പരാജയപ്പെട്ടാൽ, തങ്ങൾക്കെതിരെ വിധികൾ പ്രഖ്യാപിച്ചാൽ അവരെ ആക്ഷേപിക്കുക. ഒന്നാലോചിക്കണം, ഇന്ത്യയുടെ ഉപ ഉപരാഷ്ട്രപതിയുടെ കസേരയിലിരിക്കുന്ന ജഗദീപ് ധൻഖറിനെ പോലെയുള്ള ആളുകളുടെ വാക്കുകൾ ഭയപ്പെടുത്തുന്നതാണ്. അത് തന്നെയല്ല, ഈ എം പി ഇപ്പോൾ ഈ വിവാദ പ്രസ്ഥാനം എടുത്തിരിക്കുന്ന എം പി എം പി ഇത് ആദ്യമായിട്ടല്ല, ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പലതവണ ഈ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, ഇവരെ നമ്മൾ ഭയക്കണം. അതായത് ഈ വഖഫ് ബില്ല് ലോക്സഭയിൽ കൊണ്ടുവന്നു, ആ വഖഫ് ബില്ലിന്റെ പിന്നെ തട്ടിപ്പുകൾ എന്താണെന്നുള്ള രാജ്യം അത് പാസ്സായി ഉടൻ തന്നെ നമ്മളൊക്കെ ചർച്ചകളിൽ പോലും ആ ബില്ലിന്റെ ആ അമെന്റ്മെന്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പിന്നെ പിന്നെ എന്താ പറയുക, അതിന്റെ സംശയ രൂപം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എതിർത്തവരെ. കാരണം ഇതൊരു ഒരു വംശഹത്യയുടെ, അല്ലെങ്കിൽ ഇപ്പൊ വംശഹത്യയുടെ ആദ്യ തുടക്കം അവർ മണിപ്പൂരിലെ ക്രിസ്ത്യൻസിനെതിരെ നടത്തി കഴിഞ്ഞു. അതായത് രാജ്യത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പിന്നെ സമുദായമായ മുസ്ലിം സമുദായത്തിനെ അകറ്റി നിർത്തിക്കൊണ്ട് അവരെ ഭിന്നിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് അധികാരം നിലനിർത്താനുള്ള നാടകത്തിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിരുന്നു ഈ വഖഫ് ബില്ലെന്ന് പറയുന്നത്. പക്ഷെ വഖഫ് ബില്ല് പൊള്ളയായിരുന്നു. ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് എം പി രാജ്യസഭയിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഈ കിരൺ റിജിജു എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി പറഞ്ഞ മറുപടിയുടെ അവസാനം പറഞ്ഞ എന്താ? വി ആർ ഹെൽപ്ലെസ്, ഞങ്ങൾക്ക് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല, ഇനി ജുഡീഷ്യറിയെ ആശ്രയിക്കാന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് പിന്നെ എന്തിനാണ് ഈ ബില്ല് കൊണ്ടുവന്നത്? രാജ്യത്തെ മുനമ്പം എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ സമരം നടക്കുന്ന മുനമ്പത്തെ കുറിച്ച് എട്ട് തവണയാണ് ഈ മന്ത്രി ലോക്സഭയിൽ സംസാരിച്ചത്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ, കേരളത്തിന് വെളിയിലുള്ള സംസാരങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ഇവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താ? ഒരു ഭിന്നിപ്പുണ്ടാക്കി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ രാജ്യവ്യാപകമായി വേട്ടയാടുമ്പോൾ കേരളത്തിൽ അതിനനുകൂലമായ തങ്ങളൊപ്പമാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള വിചിത്രമായ നാടകങ്ങൾ പൊളിഞ്ഞടുങ്ങിയതിന് നിരാശയും സത്യത്തിൽ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അതിനാണ് ഇപ്പൊ നമ്മൾ സുപ്രീം കോടതിയെ പോലും
ശരി, വളരെ നന്ദി ശ്രീ റെജി ലൂക്കോസ്. താങ്കൾ പറഞ്ഞു തന്നെയാണ് കാര്യം. അങ്ങനെ നിരവധി തിരിച്ചടികൾ ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്ന് സംഘപരിവാർ ഭരണകൂടത്തിന് ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഉപരാഷ്ട്രപതിയുടെ വാക്കുകളിൽ നിന്ന്, നിഷികാന്ത് ദുബെയുടെ വാക്കുകളിൽ നിന്ന്, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിൻ്റെ വാക്കുകളിൽ നിന്ന്, പി എസ് ശ്രീധരൻപിള്ളയുടെ വാക്കുകളിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുന്നത്. വളരെ നന്ദി ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.